തിരക്കാണ്. വീട്ടിലെത്തിയിട്ടില്ല ഇതുവരെ അല്ലേ?
വീട്ടിലെത്തിയിട്ടില്ല.
ഓക്കെ.
ഇവിടെ വേറെ കുറച്ച് നമുക്ക് ഫാൻസ് മീറ്റപ്പ് ഉണ്ടായിരുന്നു ബിഗ് ആൻഡ് വുഡ്സിൻ്റെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവന്റെ പ്ലാൻ, അവൻ എന്ത് പറയുന്ന പോലെ ഒന്നും ചാർട്ട് ചെയ്തിട്ടില്ല.
കമ്മിങ്.
നമുക്ക് പരിപാടികളൊക്കെ വരുന്നുണ്ട്.
ആ.
പിന്നെ ബാക്കിയൊക്കെ അവൻ്റെ കയ്യിൽ എങ്ങനെയാണോ അങ്ങനെ. നമ്മളൊന്നും ചോദിച്ചിട്ടുമില്ല അതിനെക്കുറിച്ച് ഡിസ്കഷൻ. ഒന്നാമത്തെ കാര്യം ഇന്നലെ വൈകുന്നേരം വന്നു, നേരെ റൂമിലോട്ട് പോയി, പിന്നെ അടുത്ത ഇതായി.
ഉം.
പിന്നെ നമ്മളൊന്നും പേഴ്സണലി സംസാരിക്കാനുള്ള ഒരു ടൈം പോലും കിട്ടിയിട്ടില്ല.
ഉം, ഉം, ഉം.
സത്യം പറഞ്ഞാൽ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ ആൾക്കാർ തടിച്ചു വിടുന്നതുകൊണ്ട് നമുക്കൊന്ന് ഫുഡ് കഴിക്കാൻ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി.
ഇന്നലെ എയർപോർട്ടിൽ ഒരുപാട് ആൾക്കാർ കാണാൻ വന്നല്ലോ അർജുനെ.
എയർപോർട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങളൊക്കെ ആകെ എന്താ പറയുക, ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത് ഇത്രയും അങ്ങോട്ട് ഇതാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ആ.
കാരണം ഞങ്ങൾക്ക് ശരിക്കും അപ്പുവിനെ അർജുനെ കിട്ടിയത് ഏറ്റവും ലാസ്റ്റാണ്.
ഉം, ഉം.
കുറേ സമയമെടുത്തു അവിടെ നിന്ന് വരാൻ, നേരെ മാറിപ്പോകാൻ. പിന്നെ അത് മാത്രമല്ല, നമ്മളൊന്ന് എന്നാൽ അവിടെ നിന്നൊന്ന് എങ്ങനെയെങ്കിലുമൊക്കെ മീൻസ് അവനെല്ലാവരും സഹകരിച്ച് തന്നെ നിന്നത്. റഷ് ഉണ്ടെങ്കിലും എല്ലാം ഓക്കെ ആയിരുന്നു. നല്ല റഷായിരുന്നു, ടൈം എടുത്തു. അതിൽ അവിടെ നിന്ന് പോലീസുകാർ വരെ അവസാനം ഇവൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്, മീൻസ് എല്ലാവരും ഇവൻ്റെ ഫാൻസ് തന്നെയായിരുന്നു അവിടെ നിന്നവർ. പിന്നെ ഞങ്ങളൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി കുറച്ചങ്ങ് നീങ്ങി വണ്ടി നിർത്തിയപ്പോൾ പിന്നെ നമ്മൾ കാരണം കുറേ ബ്ലോക്ക് ഉണ്ടായി, ഇവൻ അർജുൻ്റെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അവിടെ നിന്ന് എങ്ങനെയും കൊണ്ടുവരാൻ നോക്കി എത്തിയപ്പോൾ റൂം എത്തിയപ്പോൾ ഏകദേശം ഒരു 12:30 ആയി. പിന്നെ കിടന്നുറങ്ങി. പിന്നെ രാവിലെ ഇങ്ങോട്ട് വന്നു. നമുക്കൊന്നും പേഴ്സണലി മിണ്ടാൻ പോലും പറ്റിയിട്ടില്ല.
ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അർജുനെ കാണാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ലക്ഷദ്വീപ് അവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അവരെനിക്ക് തോന്നുന്നു ഇവിടെ എവിടെ റൂം എടുത്ത് കിടക്കുമായിരുന്നു അവർ. പിന്നെ ഒരുപാട് പേർക്ക് വരാൻ പറ്റിയിട്ടില്ല. ഒത്തിരി ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷെ എല്ലാവരും മഴ കാരണം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ വന്നവരൊക്കെ എന്താ പറയുക, വളരെ ഹാപ്പി ആയിട്ടും അവർക്ക് പോകാൻ തോന്നാത്തൊരവസ്ഥയിലാണ് അവർ. പിന്നെ ഓൾമോസ്റ്റ് കുറേ പേര് ഡോക്ടേഴ്സും പിന്നെ അവർക്ക് ഡിപ്രഷൻ ഉള്ളവരൊക്കെ വന്നിരുന്നു. മീൻസ് ഡിപ്രഷൻ ആയവർ അർജുൻ്റെ ഒരു സ്പീച്ച് കാര്യങ്ങളൊക്കെ മീൻസ് അതിൻ്റെ അകത്ത് ഓരോ കാര്യങ്ങൾ കണ്ടപ്പം അതിൽ നിന്ന് മോട്ടീവ് ആയവരാണ് കൂടുതലും വന്നേക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും ഇത്രയും എൻ്റെ ബ്രദറായിട്ട് പറയണ ഒരു ഇത്രയും ഒരു ഫാൻ ബേസ് മീൻസ് ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷെ ഇങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ നമ്മളും ആകെ ഡൗൺ ആയിപ്പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരുടെ ഒരു വികാരവും ഓരോരുത്തർ പറയുന്ന കേൾക്കുമ്പോൾ അയ്യോ നമുക്ക് തന്നെ ആകെ ഇതാ ഒരു കിളി പോയ അവസ്ഥ, എനിക്ക് തന്നെ കിളി പോയ അവസ്ഥ.
ഉം, ഉം, ഉം.
അപ്പൊ പിന്നെ ബിഗ് ബോസ് ഇറങ്ങി അവരുടെ കാര്യം പറയണ്ടല്ലോ.
ഈ ഫാൻസിനെ കണ്ടപ്പോഴത്തേന് ഫസ്റ്റ് അടിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയില്ല ഇതുവരെ.
ആ.
കാരണം അത് അർജുനും പറഞ്ഞ ഇതെന്താ അറിയില്ല, നമുക്കിത് ഫസ്റ്റ് എന്നുള്ളൊരു പൊസിഷൻ തന്നെയാണെന്ന് തോന്നിപ്പോവാം, അങ്ങനെയാ തോന്നുന്നേ.
ഫാൻ. ആ.
ഇപ്പൊ ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുമ്പോൾ ഈ ജിൻഡോ ചേട്ടനും അർജുനുമായിട്ട് ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ല. കാരണം ഓക്കെ ഫാൻസ് മീറ്റപ്പ് എന്ന് പറഞ്ഞു, ഫാൻസ് വന്നു, പക്ഷെ ഇത് നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമായിപ്പോയി. ഇന്നലത്തെ ഫാൻസിന്റെ അത് കണ്ടപ്പോഴാണ് നമുക്കത് ഭയങ്കര അത്ഭുതമായത്. പിന്നെ എന്താ പറയാ, ഇത് നമുക്കിതിപ്പം ഫസ്റ്റ് ഒരു കപ്പ് കിട്ടിയ ഒരാൾ വന്ന് എങ്ങനെയാ ആ ഒരു ഫീലാണ്.
അർജുനെ ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇന്നലെ അവിടുത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഒരുപാട് പേര് അർജുനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ.
ഇഷ്ടം പോലെ ഒത്തിരി ആൾക്കാർ, ഒരു ഫാമിലി ആയിട്ടും പിന്നെ അല്ലാണ്ട് ജോലിക്കാരും അങ്ങനെ ഒത്തിരി പേര് നമുക്ക്. പിന്നെ കൂടുതലും അർജുൻ്റെ ഏജിലുള്ള കുട്ടികളായിരുന്നു കൂടുതലും കണ്ടത് അവിടെ. ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ തൊട്ടേ വന്നിരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് അറിഞ്ഞത്. നല്ല റഷായിരുന്നു. പിന്നെ പിന്നെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയും കൊണ്ടുവരാന്നുള്ളതായിരുന്നല്ലോ നമ്മുടെ ലക്ഷ്യം.
ഇനിയിപ്പോൾ ഒരു സിനിമ നടനായിട്ട് പോവുകയാണ്, ജിത്തു ജോസഫിൻ്റെ ഫിലിമിലേക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് അവിടുന്ന് അനൗൺസ് ചെയ്തു എന്നുള്ളൊരു റിപ്പോർട്ട് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ, അത് കൂടുതലൊന്നും അറിയത്തില്ല.
ആ അതെ.
അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ തീരുമാനിച്ച്, അതൊക്കെ ലക്ക് ബേസ് അല്ലേ.
അപ്പോൾ അർജുൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല അല്ലേ? അപ്പം പ്രോഗ്രാംസായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല. ആ അതെ, ഇന്നിപ്പോ മീൻസ് നമുക്ക് ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് എയർപോർട്ടിൽ നിന്ന് വീട്ടിലോട്ട്, കോട്ടയത്തോട്ട് എത്തണമെങ്കിൽ.
അതെ.
അപ്പം അവനൊന്ന് റിലാക്സേഷൻ ആണ്. അവന് അർജുന് മാത്രമല്ല, എല്ലാ കണ്ടസ്റ്റൻസും ഇപ്പൊ 100 ഡേയ്സ് നിന്നിട്ട് വരിക എന്ന് പറയുന്നത് അത്ര നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. അവരിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ ഏറ്റവും അടുത്തറിയുന്നവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അവർക്ക് അറിയില്ല, അവർക്ക് ഈ ബിഗ് ബോസിനകത്ത് ഉള്ളി നടന്ന എന്താണെന്നും അറിയില്ല. നമ്മൾ ഓരോന്ന് പറയുമ്പോഴായിരിക്കും ഇവരെ ഓർമ്മിക്കുന്നത്. അന്ന് എന്നിട്ട് പോലും ഓർമ്മ വരുന്നില്ല അവർക്ക്.
ഉം. അതെ
അധികം വെളിയിലുള്ള ആൾക്കാരെ പോലും ഓർമ്മയില്ല ഇവർക്കാർക്കും. അവരുടെ ഒരു സിറ്റുവേഷൻ അതാ, നമ്മളത് മാനിക്കണമെന്നേ ഞാൻ പറയാനുള്ളൂ. നമ്മൾ ശരിക്കും നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു ഈ കണ്ടസ്റ്റൻസിനെ.
അതെ അതെ. 100 ദിവസങ്ങൾ ഒരു ഫോൺ പോലും യൂസ് ചെയ്യാതെ.
ആ അതെ, എനിക്ക് അതെ അതെ. ഇപ്പൊ എൻ്റെ ബ്രദർ മാത്രമല്ല, അവിടെ ജാസ്മിൻ ഉണ്ടായിരുന്നു, അതുപോലെ 100 ഡേയ്സ് നിന്നത് അഭിഷേക്, ഋഷി, ജിൻഡോ ചേട്ടൻ, അങ്ങനെ ഒരുപാട് എല്ലാവരും ഉണ്ടായിരുന്നു. സിജോയൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് എവിക്റ്റഡ് ആയി പോയിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞ, ചേച്ചി എനിക്ക് എന്താ അറിയില്ല ചേച്ചി, വല്ലാത്ത ഒരു നിസാരം പൂജ തന്നെ ഇന്ന് എന്നോട് പറഞ്ഞത്, പെട്ടെന്ന് ഇറങ്ങി. അവരൊക്കെ പെട്ടെന്ന് എവിക്റ്റ് ആയി. പക്ഷെ എന്നിരുന്നാലും 10-40 ദിവസം നിന്നുള്ളെങ്കിലും ഇറങ്ങിയപ്പോൾ വല്ലാത്തൊരവസ്ഥ. അപ്പൊ പിന്നെ 100 ദിവസം നിന്നവരുടെ അവസ്ഥ പറയണ്ടല്ലോ.
അതെ.
അത് നമ്മൾ അടുത്തറിഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്. ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ ഇനി സീസൺസ് വരും. അപ്പോൾ നമ്മൾ ആരെയും മനഃപൂർവ്വം ആരെയും ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. അപ്പം
ഒരുപാട് ഡീഗ്രേഡ് നടന്നിട്ടുണ്ട് വെളിയിൽ അർജുനെതിരായിട്ട്.
കുറച്ച് നടന്നിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല.
അതെ അതെ.
അതിപ്പോൾ ഉണ്ടാവും.
ആ
അത് ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അതെന്തായാലും ഡെഫിനറ്റ്ലി ഇപ്പം മലയാളത്തിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും തമിഴിലാണെങ്കിലും ഡീഗ്രേഡിങ് അത് കോമൺ ഫാക്ടറാണ്.
അതെ
ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്ക് ഉയർച്ച ഉണ്ടാവത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പറയുമ്പോൾ കുറച്ച് പരിധികളുണ്ട്, അതിനപ്പുറത്തോട്ട് പോവാതിരിക്കുക ആരാണെങ്കിലും.
അതെ.
കാരണം അവർക്കും പേരൻസും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. ഇനിയും സീസൺസ് വരുന്നു, ഇനിയും ഏഷ്യാനെറ്റിന് എല്ലാവരെയും ആവശ്യമുണ്ട്, നമുക്കും ആവശ്യമുണ്ട്. മനഃപൂർവ്വം ഇത് അവരുടെ ഇങ്ങനെ ചിന്തിച്ചാൽ ഇതൊരു ഷോയാണ്, അവരവരുടെ ഫുൾ എഫേർട്ട് എടുത്തായിരിക്കും നിൽക്കുന്നത്. നമ്മളൊരു ഹ്യൂമൻ എന്നുള്ള രീതിയിൽ അവരെ മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കണം. അപ്പോൾ അവരിറങ്ങി ഇപ്പം മീൻസ് നമ്മൾ അതിൻ്റെ അകത്ത് അവർ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റത്തില്ല. അവരിറങ്ങിക്കഴിഞ്ഞിട്ട് അവരോട് കൂടെ അടുത്ത് നിൽക്കുന്നവർക്ക് അതിൻ്റെ അകത്തുള്ളിലെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അത് അറിഞ്ഞ ഒരു ഇത് വെച്ചുകൊണ്ട് ഞാൻ പറയാണ്. ഇനി വരുന്ന
അതുപോലെ തന്നെ ശ്രദ്ധേയമായിട്ടൊരു സംഭവമാണ് അർജുൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കയറിയപ്പോൾ തന്നെ പറഞ്ഞു അർജുൻ ഫാമിലി ഒരു നല്ലൊരു ഫാമിലിയാണ്, അതുകൊണ്ടാണ് അർജുൻ അങ്ങനെ ആയത്, അങ്ങനെയൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് നല്ലൊരു കമൻസ് പറയാനുള്ളത്.
അല്ല, വീട്ടില് അവനെ ഇപ്പൊ അർജുൻ കയറിയപ്പോഴും നമുക്ക് ഒരു മാറ്റമൊന്നും ഫീൽ ചെയ്തില്ല. കാരണം നമുക്കൊരു പ്രൗഡ് തന്നെയാണ് തോന്നി. കാരണം ആ ഒരു ജനറേഷനിൽ, ഈ ഒരു ജനറേഷനിൽ ഒരു കാമായിട്ട് നിൽക്കുന്ന ഒരു ആൺകുട്ടി എന്ന് പറയുമ്പോൾ അത് ഓൾമോസ്റ്റ് പെൺകുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അങ്ങനെയായിരിക്കും.
മാത്രമല്ല അവൻ നല്ല ജെന്യൂൻ ആയിട്ട് തന്നു. നമുക്കൊരു ഫീലിംഗ് പ്രൗഡാണ് അവനെക്കുറിച്ച്. അവന് വേറെ പുറത്ത് അങ്ങനെ വലിയ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും അവനങ്ങനെ വെളിയിൽ പോവുകയോ അല്ല അങ്ങനെ ഒരു വലിയ ഇൻട്രാക്ഷൻ ഉള്ള ആളല്ല, ഒരു ഒതുങ്ങിക്കൂടിയൊരു ടൈപ്പാണ്. അപ്പം അതിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ എപ്പിസോഡ് ഓരോ ദിവസവും അവൻ day by day day by day change ആവുന്നുണ്ട്. That means കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് അവനെ പറ്റുന്നതിന് വരുന്നുണ്ട്. ആദ്യമൊക്കെ അവൻ നല്ല ഒതുങ്ങി നിന്നു, കാരണം അവൻ്റെ ക്യാരക്ടർ അതാണ്. അതിൽ നിന്ന് അവൻ പക്ഷെ അവൻ എന്താ പറയുക നന്നായി തന്നെ എല്ലാം നല്ല രീതിയിൽ ഉൾക്കൊണ്ട് ചെയ്തു ഓരോ ദിവസം.
പക്ഷെ ഒതുങ്ങി കൂടുന്ന ടൈപ്പാണെങ്കിലും മറ്റേ ജാൻമണീനെ ആയാലും നോറേനെ ആയാലും ഒക്കെ ഇമിറ്റേറ്റ് ചെയ്തപ്പോൾ നന്നായിട്ട് ചെയ്ത.
ആ കാരണം അത് ഭയങ്കര ഒരു ചേഞ്ച് ആയിപ്പോയി അത്.
ഈ സീസണിലെ ഹൈലൈറ്റ് ആണ് ആ സംഭവം.
ആ അവന് ബെസ്റ്റ്, അവൻ നല്ലൊരു എന്റർടൈനർ. വീട്ടിലാണല്ലോ നല്ല എന്റർടൈനിങ് ആണ് അവൻ. ഞങ്ങളോടാണേലും ഒക്കെ കോമഡിയൊക്കെ പറയും. പക്ഷെ അത് അവന് കംഫർട്ടബിൾ ആയ ഏരിയ മാത്രം അവനത് പ്രകടിപ്പിക്കുകയുള്ളൂ. അങ്ങനെ ഒരു നേച്ചറാണ് അവൻ.
അതെ
അപ്പോൾ ഒത്തിരി ആൾക്കാർ നിന്നാലൊന്നും പോയിട്ട് അങ്ങനെ പെരുമാറത്തില്ല. അവന് കംഫർട്ടബിൾ എവിടെയാണോ അവിടെയുള്ളൂ. പക്ഷെ അവന് കൊടുത്ത ടാസ്കും അതുപോലെ തന്നെ ഈ എന്റർടൈൻമെന്റ് കാര്യങ്ങളും എല്ലാം നോറേനെയും ജാൻമണി ദാസിനെയും എല്ലാവരും നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്തു. അത് നമുക്കും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
അതെ
ഇനി ഭാവി പരിപാടികളൊന്നും പറഞ്ഞിട്ടില്ല, സിനിമ മറ്റുള്ള കാര്യങ്ങളൊന്നും.
ഇല്ല, അതൊന്നും പറയണില്ല. ഇപ്പൊ നിലവിലിപ്പൊ നമുക്ക് വന്നേക്കുന്നൊരു ഇതാണല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയത്തില്ല. അവരവിടുന്ന് അനൗൺസ് ചെയ്തതല്ലാണ്ട് നമുക്കിപ്പം കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നില്ല. വെച്ചാൽ അവന് അവൻ്റെ വഴിക്ക് അത്രേ ഉള്ളൂ.
അർജുൻ്റെ വഴിക്ക് വിടുകയാണ്.
നമ്മളവനെ സപ്പോർട്ട് ചെയ്യുക. അവൻ്റെ ഫാമിലി, ഞാൻ സിസ്റ്ററാണ്, നന്നായി സപ്പോർട്ട് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അർജുനെ മാത്രമല്ല സപ്പോർട്ട് ചെയ്തേക്കുന്നത്. അതിലകത്ത് എല്ലാ കണ്ടസ്റ്റൻസിനും എന്ത് സംഭവിച്ചാലും വെളിയിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ
കാരണം നമുക്ക് അവരുടെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കുമെന്ന്. എൻ്റെ ബ്രദറിനെ മാത്രമല്ല ഞാൻ അവിടെ കണ്ടത്, ഞാനും ഒരു ദിവസത്തേക്ക് കയറിയ വ്യക്തിയാണ്. അപ്പോൾ എനിക്കും ഈ എവിക്റ്റഡായ എല്ലാവരുമായിട്ട് എനിക്ക് ബോണ്ടുണ്ട്. ഇറങ്ങി എല്ലാവരും നമ്മൾ വിളിച്ചു സംസാരിച്ചു. ഒന്നും പറഞ്ഞിട്ടില്ല അവൻ. അവനെന്തായാലും ഇവർക്ക് എല്ലാവർക്കും അർജുൻ.